അപ്പോൾ പിതാവെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, സഭാ സമൂഹത്തെ വിശ്വാസത്തിൽ നയിക്കേണ്ട പുരോഹിത ശ്രേഷ്ഠരിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ളൊരു വിട്ടുവീഴ്ച, എന്തെങ്കിലും ഒരു ചെറിയൊരു വിട്ടുവീഴ്ച ഉണ്ടായാൽ അവരോടുള്ള സഭയുടെ സമീപനം എങ്ങനെയായിരിക്കും?
അവരുടെ തെറ്റിനാനുപാതികമായിട്ടുള്ള ശിക്ഷ തീർച്ചയായും അവർക്ക് കൊടുക്കണം എന്ന് തന്നെയാണ് സഭയുടെ നിലപാട്. തെറ്റുകളും കുറവുകളും ഒന്നും മറച്ചു പിടിക്കുകയോ അതുവഴി ആ തെറ്റിനെ ന്യായീകരിക്കുന്ന പ്രവണത ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള സ്വഭാവ വൈകല്യമുള്ള പുരോഹിതരെ പ്രസ്തുത ശുശ്രൂഷയിൽ നിന്ന് കൃത്യസമയത്ത് തന്നെ മാറ്റി നിർത്തിയില്ല എങ്കിൽ അവരാ വൈകല്യം പുതിയ സ്ഥലങ്ങളിലും ആവർത്തിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് അത്തരം വൈകല്യങ്ങളുള്ളവരെ കൃത്യമായി പരിശോധിക്കുകയും യഥാസമയം നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് സഭയുടെ നിലപാട്. പലപ്പോഴും ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന ആരോപണങ്ങളുടെ പേരിൽ നടപടിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വഴക്കുകൂടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ആരോപണങ്ങൾ ആരോപണങ്ങൾ മാത്രമാണ്. അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുന്നത് വരെയും ഒരാളെ കുറ്റക്കാരനായി കരുതി ശിക്ഷിക്കാൻ നമുക്ക് നിയമമില്ല. പുരോഹിതനാണെങ്കിൽ അദ്ദേഹം മനുഷ്യനാണ്. ഒരു മനുഷ്യനുള്ള സ്വാഭാവികമായ നീതിക്കുള്ള അവകാശങ്ങൾ അദ്ദേഹത്തിനുമുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ ഉടനെ ഒരാളുടെ പൗരോഹിത്യ പദവി അദ്ദേഹത്തിന് നിഷേധിക്കണം എന്ന് പറയുന്നത് അടിസ്ഥാനമില്ലാത്ത നിലപാടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അന്വേഷണത്തിലൂടെ തെറ്റുകാരാണ് എങ്കിൽ അതിനെതിരായ നടപടികളുണ്ടാകും. സഭയുടെ ഇപ്പോഴത്തെ നിലപാടനുസരിച്ച് അതിനുവേണ്ടി കൃത്യമായ സമിതികൾ എല്ലാ രൂപതകളിലുമുണ്ട്. അൽമായരായ വക്കീലന്മാർ ഉൾപ്പെടുന്ന, ഏതെങ്കിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിൽ വനിതകളും അതുപോലെ വനിതാ വക്കീലന്മാർ ഉൾപ്പെടുന്ന സേഫ് എൻവയൺമെൻറ്റ് കമ്മിറ്റികൾ എല്ലാ രൂപതകളിലുമുണ്ട്. ആ രൂപതകളിൽ ഇത്തരം പരാതികൾ വന്നാൽ ആ സമിതികൾ അന്വേഷിച്ച് റിപ്പോർട്ട് മെത്രാന് നൽകുകയും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഇപ്പോഴുള്ളത്. ഇതിനകത്ത് ക്രിമിനൽ കുറ്റം ഉൾപ്പെടുന്ന വിഷയങ്ങളാണ്. ഉദാഹരണമായിട്ട് പോക്സോ വിഷയങ്ങളിൽപ്പെടുന്നതാണ്, അല്ലെങ്കിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്ന ക്രിമിനൽ കുറ്റമുള്ളതാണ് എങ്കിൽ തീർച്ചയായും ഈ രാജ്യത്തിൻ്റെ നിയമം അനുശാസിക്കുന്ന രീതിയിലുള്ള നടപടികൾക്ക് വൈദികൻ വിധേയനാകണം എന്ന് തന്നെയാണ് സഭയുടെ കൃത്യമായ നിലപാട് എന്നുകൂടി നിങ്ങൾ തിരിച്ചറിയും.